ഞങ്ങൾക്കെപ്പോഴും പാരിനാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമ്മ സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം.
സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാൻ പര്യാപ്തമായ നിലയിൽ ഈ നാടിന്റെ വികസനോന്മുഖ പ്രവർത്തനങ്ങളിൽ ചടുലതയോടുകൂടി മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഊർജിതമായി മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ശ്രീ വാണിയോട് ജേക്കബിനെയും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജേക്കബിനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളുടെ നിർവഹണ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും ഈ നാടിനെ പ്രോത്സാഹിപ്പിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. അനുമോദനങ്ങൾ അറിയിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. കാലയളവിൽ മുഴുവൻ പണികളും അറ്റകുറ്റപ്പണികളും തീർത്ത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്നൂറിലധികം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും നാനൂറിലധികം പേർക്ക് ഒത്തുചേരാനും കഴിയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും നല്ല എയർ സർക്കുലേഷനുള്ള ഇത്തരത്തിലൊരു ഓഡിറ്റോറിയം ഒൻപതിനായിരം രൂപ പതിനായിരം രൂപ നിരക്കിൽ വാടകയ്ക്ക് സാധാരണക്കാർക്ക്, ഇടത്തരക്കാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും നാടിന് ലഭിക്കുന്ന അനുഗ്രഹീതമായ ഒരു സമ്മാനമാണ്. ആ സമ്മാനം സാധ്യമാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയുടെ മുഴുവൻ അംഗങ്ങളെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ, വികസന പ്രവർത്തനങ്ങളിലൂടെ നമുക്കറിയാം, ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക സ്രോതസ് വളരെ വളരെ പരിമിതമാണ്. ഏതെങ്കിലും ധനവർഷത്തിൽ ശ്രീ വാണിയോട് ജേക്കബ് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് പട്ടികജാതി വികസന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി സെന്റർ മഹാത്മാ
കഴിയും.